നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ശിവസന്ദേശമാണ് പറയുന്നത്. ഭഗവാൻ മഹാദേവൻ നിങ്ങൾക്കായി ഒരു സന്ദേശം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഭഗവാന്റെ ഭക്തർ തീർച്ചയായും ഈ ഒരു സന്ദേശം എന്തെന്ന് അറിഞ്ഞിരിക്കുക. നിങ്ങളിപ്പോൾ ഏതെങ്കിലും വിഷമഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ശിവഭഗവാന്റെ ഈ സന്ദേശം നിങ്ങൾക്കൊരു സമാധാനവും സന്തോഷവും നൽകുമെന്നത് ഉറപ്പാണ്. ഭഗവാൻ പറയുന്നത്, ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു മാറ്റം കടന്നുവരും എന്നതാണ്. ചില സൗഭാഗ്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച ചില സൗഭാഗ്യങ്ങൾ. അതായത് നിങ്ങളൊരു തൊഴിൽ അന്വേഷിച്ച് നടക്കുന്ന ആളാണെങ്കിൽ, അതുമല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് മോഹിച്ച ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കാൻ തടസ്സമുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്നും ഓർത്ത് നിരാശപ്പെടേണ്ട എന്ന് തന്നെയാണ് ഭഗവാന്റെ ശുഭസന്ദേശം. അത് എന്തു തന്നെയായാലും സമയമാകുമ്പോൾ ഭഗവാൻ തന്നെ നിങ്ങളുടെ കൈവെള്ളയിൽ തരും. അങ്ങനെ തന്നെയാണ് ഭഗവാൻ മഹാദേവൻ പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില മാറ്റങ്ങൾ, നിങ്ങൾ സ്വപ്നം പോലും കാണാത്ത ചില മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയൊരു സാധ്യത വരും എന്നത് ഇവിടെ ഫലം തെളിയിക്കുന്നു. ഭഗവാൻ പറയുന്നു, എൻ്റെ ഭക്തരെ, നിങ്ങൾ എന്നിൽ അഭയം പ്രാപിക്കുന്നിടത്തോളം, എന്നിൽ വിശ്വാസമർപ്പിക്കുന്നിടത്തോളം കാലം നിങ്ങളെ ഞാൻ ഒരിക്കലും കൈവിടില്ല. നിങ്ങളുടെ ഏതൊരു ആവശ്യവും അത് ന്യായവും സത്യസന്ധവുമാണെങ്കിൽ അത് ഞാൻ സാധിച്ചു തരും. ഭഗവാൻ മനസ്സിലാക്കുന്നു ഇതിൽ പലരും വളരെ വിഷമ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത് എന്ന്. പല പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ജീവിതത്തിൽ വെച്ചു പുലർത്തുന്ന ആളാണ്. എൻ്റെ പ്രിയ ഭക്തരെ, നിങ്ങൾ എല്ലാവരും സത്യസന്ധർ തന്നെയാണ്. നിങ്ങൾ ആരുടെയും തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവരല്ല. അത് നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് നന്മ വരണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനായി നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നവരുമാണ്. ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒന്നും തിരിച്ച് ഉപദ്രവിക്കണമെന്ന് നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാറില്ല. മറിച്ച് അവർക്കെല്ലാം തിരിച്ച് സ്നേഹിക്കാൻ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതുവരെയുള്ള ജീവിതത്തിൽ ധാരാളം കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും എല്ലാം അനുഭവിച്ച വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ പലരുടെയും തെറ്റിദ്ധാരണകൾക്ക് ബലിയാടാകേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഫലമായി ധാരാളം കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ആ നല്ല മനസ്സ്, നിങ്ങളിലെ നന്മ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് കാണാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ, ഈ ജഗത്തിൻ്റെ നാഥൻ പരമശിവൻ, ലോകപരിപാലകൻ മഹാദേവൻ അതെല്ലാം കാണുന്നുണ്ട്.
മനസ്സിലാക്കുന്നുണ്ട്. നന്മയും കളങ്കവുമില്ലാത്ത മനസ്സുകളുടെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാകും എന്ന് ഭഗവാൻ പറയുന്നു. സർവചരാചരങ്ങളുടെയും നാഥനാണ് മഹാദേവൻ. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും ഭഗവാൻ മഹാദേവൻ. മനം നൊന്തു വിളിച്ചാൽ തൻ്റെ ഭക്തരെ ഒരിക്കലും കൈവിടാത്ത അനുഗ്രഹങ്ങൾ തരും ശിവഭഗവാൻ. ഭഗവാൻ നമ്മെ ഒരുപാട് പരീക്ഷിക്കും. എന്നാൽ ആ പരീക്ഷണങ്ങൾക്കൊടുവിൽ ഒരു ഭക്തനെയും നിരാശപ്പെടുത്താതെ അവരുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ മഹാദേവൻ നടത്തിക്കൊടുക്കും. നമ്മുടെ ജീവിതത്തിലെ ഏതു പ്രശ്നമായാലും, ഈ പ്രപഞ്ചം മുഴുവൻ നമുക്ക് എതിരു നിൽക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഭഗവാനെ ഒന്നും ഉള്ളുരുകി വിളിച്ചാൽ, വിശ്വാസത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചാൽ, ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ ഒരു ശക്തിക്കും നിങ്ങളെ തകർക്കാനാകില്ല. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.